സെമിനാരിയിൽ നിന്ന് ഞാൻ ഇറങ്ങി വന്നിട്ട് അതെൻ്റെ ഇഷ്ടമല്ലേ.
സെമിനാരിയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ ആ, ആദ്യമായി സെമിനാരി കൊണ്ട് ചേർത്തപ്പോൾ എങ്ങനെയായിരുന്നു ഫീല്?
ആ ആ ചേർത്ത
കാരണം ഒരു വശത്ത് നമ്മുടെ ഡ്രീം തൊണ്ണൂറ്റൊൻപത് ശതമാനം നിൽക്കുന്നു, മറുവശത്ത് ഈ പറയുന്ന ആളുകൾക്കുള്ള മറുപടി എന്ന നിലയിൽ സെമിനാരിയിലേക്ക് പോകുന്നു.
അതെ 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 ആ എനിക്ക് ഭയങ്കര അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ആദ്യത്തെ? ഉം.
ഏഹ് കാരണം രാവിലെ ഒരു ടൈം ടേബിളുണ്ട്, അഞ്ചരയാകുമ്പോൾ എഴുന്നേൽക്കണം, ആറ് മണി പള്ളിയിൽ ചെല്ലണം, ഇങ്ങനെയൊക്കെ. അപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്ത് ചെയ്ത് പോകുമ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ ഞാൻ എന്തായാലും വിചാരിച്ചു ഞാൻ പെട്ടു ഞാൻ പെട്ടു ഇനി ഫ്ലോയിലങ്ങ് പോകാം, കാരണം ഈ സിനിമ കാര്യങ്ങളൊന്നും നടക്കില്ല. ഇനി ഇപ്പോൾ ആരെങ്കിലും സിനിമ അങ്ങനെ അഭിനയിക്കുന്ന ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ ദൂരെ നിന്നിങ്ങനെ നോക്കും, അടുത്തോട്ട് പോയി സംസാരിക്കും. അച്ഛന്മാർ അവരോട് സംസാരിക്കുന്നത് നമുക്കങ്ങനെ നമ്മളൊരു ബ്രദർ എന്ന രീതിയിൽ എപ്പോഴും ഞാൻ ചിന്തിക്കുന്ന ഒരു പൗരോഹിത്യം ഏതെങ്കിലും ഒരു മേഖലയിലൊക്കെ ചിലപ്പോൾ ഒരു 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 ലോക്കാണ്. കാരണം ഒരു ബൗണ്ടറി വിട്ടിട്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഇപ്പം ഞാൻ ബ്രദറായിരിക്കുന്ന സമയത്ത്, പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഇത് വിട്ട് ലൈൻ വിട്ടിട്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം എനിക്ക് അനുസരണക്കേട് കാണിക്കാൻ പറ്റില്ല, ഓടിപ്പോയി അവരോട് സംസാരിക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ ആ സമയത്ത് എനിക്ക് തോന്നി ഇത് ഈ സംഭവം നഷ്ടപ്പെട്ടു, എൻ്റെ കയ്യിൽ നിന്ന് ഇത് പണി പാളി, എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യുമെന്നുള്ളതായിരുന്നു.
ഉം. ഉം. ഉം.
ഇതെങ്ങനെ എനിക്കിങ്ങനെ പുറത്ത് വീട്ടിൽ പോകുന്ന സമയത്താണെങ്കിലും ഞാൻ പറയും, എന്നെ കൊണ്ട് ഇത് പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം എനിക്ക് I can be a good good human being, പക്ഷേ ഒരു നല്ല പ്രീസ്റ്റ് ആയിരിക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒട്ടും ഉറപ്പില്ലായിരുന്നു.
ഉം.
കാരണം സെമിനാരി എന്നെ കുറച്ചുകൂടെ ഒരു നല്ല മനുഷ്യനാക്കിയിട്ടുണ്ട്, പക്ഷേ എന്നെ അത് എനിക്ക് എത്രത്തോളം എൻ്റെ മുമ്പിലുള്ള ജനങ്ങൾക്കൊരു കാര്യം കൊടുക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്ക് പറ്റിയിട്ടില്ല. ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കണം എന്ന് ഒരാൾ എന്നോടൊന്ന് പറഞ്ഞാൽ ഞാൻ കൂടുതൽ വാചാലനാവും, അന്നും വാചാലനാവും ഇന്നും വാചാലനാവും.
ഉം.
അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ ആന്റണി വർഗീസിനെ പരിചയപ്പെടുന്ന, അത് നമ്മുടെ പ്രൊവിൻഷ്യൽ ഹൗസിൻ്റെ തൊട്ടടുത്താണ് ആന്റണി വർഗീസിൻ്റെ വീട്, അങ്കമാലി ഡയറീസിലൊക്കെ അഭിനയിക്കുന്ന സമയത്ത്.
ഉം. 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 ഉം.
സോ ആന്റണി എന്നൊരു നടൻ്റെ സ്ട്രഗിൾ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ഉം.
കാരണം അവൻ പള്ളിയിൽ വന്നിങ്ങനെ വളരെ ശാന്തനായിട്ട് ഇരിക്കുന്നതും വൈകുന്നേരങ്ങളിൽ ഇരിക്കുന്നതും, അപ്പോൾ അവൻ്റെ ഒരു അവനോട് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട്, കൂടുതൽ സംവദിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം അതൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മോട്ടിവേറ്റഡ് ആയിരുന്നു. ഞാൻ ഒരാളെ കണ്ടുമുട്ടി, അതായത് ആന്റണി വർഗീസ് എന്നൊരു നടനെ ഞാൻ പരിചയപ്പെട്ടു. സോ അതൊരു തുടക്കമായിരുന്നു. സോ അവൻ അനുഭവിച്ച ചില സ്ട്രഗിൾസ് ഉണ്ട്.
ഉം.
പുറത്തേക്ക് പോകാൻ നിൽക്കുന്ന സമയത്ത് അവൻ വീണ്ടും തിരിച്ചു വരുന്നു, സിനിമ കിട്ടി.
ഉം.
സോ ഞാൻ വിചാരിച്ചു എനിക്കും അങ്ങനെ ഒരു സംഭവം വരും എന്ന് വിചാരിച്ചിട്ട് നോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി.
ഈ ഇറങ്ങുക എന്ന് പറയുന്നത് നിങ്ങൾ ബ്രദറാണ് ഫസ്റ്റ് പഠിക്കുമ്പോൾ, അതിനുശേഷം നിങ്ങൾ വസ്ത്രമിട്ടു, പിന്നെ നിങ്ങൾക്ക് ആ, എ- ഒരു പേര് സ്വീകരിക്കുന്ന ചടങ്ങില്ലേ, അതായത്
അതെ അതെ, വസ്ത്രം ഇട്ടു. ആ ആ പേര് ഓപ്ഷണലാണ്, പേര് സ്വീകരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ മാമോദിസ പേര് നമുക്ക് ചെയ്യാം.
ഇടാം ആ, ഒരു പ- പിന്നെ നിങ്ങൾക്ക് ഇടവക തരികയാണ്.
അതെ
ഇടവക തന്ന് പ്രയർ, ആ ഇടവകയാണ് പിന്നീട് നിങ്ങൾ നോക്കേണ്ടത്.
അതെ അതെ അതെ
ഏകദേശം ആ ഇടവക എത്തുന്ന സമയത്താണോ?
ഏകദേശം ആ ഒരു സ്റ്റേജിലേക്ക് കടക്കുന്ന സമയത്താണ്. കാരണം എനിക്ക് തോന്നി ഇനി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ
ഉം.
ഞാൻ പൂർണ്ണമായിട്ടും അതിലേക്ക് പോകും.
പോകും.
കാരണം എനിക്ക് പിന്നീട് എനിക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒത്തിരി പേരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കേണ്ടി വരും.
ഉം.
കാരണം കുർബാന ചൊല്ലിയിട്ട് ഞാൻ പോകുന്നു കഴിഞ്ഞാൽ ഒത്തിരി പേരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കേണ്ടി വരും.
ഓക്കെ. എങ്ങനെയാണ് ആ ഒരു ഡിസിഷൻ, ആ ആരോടാണ് ഈ ഡിസിഷൻ ആദ്യം പറഞ്ഞത്?
ഡിസിഷൻ ഞാൻ ആദ്യം പറയുന്നത് എൻ്റെ കൂടെയുള്ള എൻ്റെ ഇൻചാർജുള്ള അച്ഛന്മാരോട് ആദ്യം പറയുന്നത്.
അവരെന്തായിരുന്നു?
അപ്പോൾ ആദ്യം പറഞ്ഞു, prince അതൊരു ഒരു ഇതുപോലെ നിനക്ക് തോന്നുന്നതാണ്, അതിപ്പം അക്കരെ പച്ച ആ ഹാലൂസിനേഷൻ പോലെ നിനക്ക് തോന്നുന്നതാണ്.
ഹാലൂസിനേഷൻ?
അപ്പോൾ ഈ സമയത്ത് പല ചിന്തകളും നെഗറ്റീവ് തോട്ട്സൊക്കെ വരുന്നതാണ്, നമ്മളതിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ വരുന്നതാണ്. അതൊക്കെ ഭയങ്കര ലൗകികമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് പറഞ്ഞ് ഞാൻ ധ്യാനത്തിന് പോയി.
ഓ, അതായത് ഈ സിനിമ മാറാൻ വേണ്ടി ധ്യാനത്തിന് പോയി, ഈ ചിന്ത മാറാൻ വേണ്ടി.
ധ്യാനത്തിന് ആ ചിന്തകൾ മാറാൻ വേണ്ടി ധ്യാനത്തിന് പോയി. ഈ ധ്യാനത്തിന് പോകുമ്പോഴും ഞാനിങ്ങനെ കേട്ടിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ, കൊള്ളാം, നല്ല രസമുണ്ട്, അങ്ങനെ ഒരു ഇതാണ്. അതായത് എന്നെ എങ്ങനെയെങ്കിലും ഇത് ഇൻസ്പയർ ചെയ്തിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ചില കാര്യങ്ങളിലൊക്കെ എന്നെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. അതായത് ഞാനെപ്പോഴും കാണുന്ന ഇപ്പം നീ ചോദിക്കുമോ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ബൈബിളിൽ പറയുന്നത് അതാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്.
ഉം.
ഒരു കാര്യം അമിതമായിട്ട് നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് കിട്ടും. അത് ബൈബിളിൽ പറഞ്ഞ് ഞാനങ്ങനെ ഒരു അതിലാണ് ഞാൻ അതിനെ കാണുന്നത്.
ഉം, ഉം.
അപ്പം ധ്യാനത്തിന് വിട്ടു, പിന്നെ വേറെ സ്ഥലങ്ങളിലേക്ക് പോയി, പുതിയ സ്ഥലങ്ങളിലേക്ക് എൻ്റെ മൈൻഡൊന്ന് റീഫ്രഷ് ആകാൻ.
ഉം.
എന്ത് മൈൻഡ് റീഫ്രഷ് ആയെന്ന് പറഞ്ഞാൽ മൈൻഡ് റീഫ്രഷായി, പക്ഷേ എൻ്റെ പാഷനും കാര്യങ്ങളും ഒന്നും അവിടെ തന്നെ നിന്നു. ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങാം. അപ്പോൾ പറഞ്ഞു ആലോചിച്ചിട്ട് മതി.
ഉം.
ഞാൻ പറഞ്ഞു ആലോചിച്ചു പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ സെമിനാരിയിൽ നിന്ന് പോവാണ്, ലോഹയൂരി നേരെ വീട്ടിലേക്ക്. അവിടെ നിന്നൊരു സ്ട്രഗിളായിരുന്നു.
അമ്മയോടൊന്നും പറഞ്ഞില്ലായിരുന്നോ?
ഇല്ല, അമ്മയോട് ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഒരു ഇറങ്ങണമെന്നുള്ള ഇതുണ്ട്.
ഉം. ഉം.
അപ്പോൾ കുറച്ച് വിഷമമുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിനോട് വിളിച്ച് പറഞ്ഞു ഞാൻ ഇറങ്ങുവാണ്.
ഉം.
അപ്പോൾ ഞാൻ ഇറങ്ങുമെന്ന് പറഞ്ഞപ്പോൾ എല്ലാം ഒരു ഇതുപോലെ ഒരു ടൈമിങ് പോലെ നടന്നു. ഞാൻ ഇറങ്ങുവാന്ന് പറഞ്ഞ് രാവിലെ പറഞ്ഞു, ഉച്ചയായപ്പോൾ എനിക്ക് എൻ്റെ ഒരു കസിൻ ബ്രദറും അനിയനും കൂടെ വണ്ടിയായിട്ട് വന്നു.
ഉം. അനിയൻ സപ്പോർട്ടായിരുന്നോ?
അനിയൻ സപ്പോർട്ടാണെന്ന് ചോദിച്ചാൽ അവനറിയാം ഞാനിങ്ങനെ ഒരു ഇതിലങ്ങ് പോ ഒരു എല്ലാവരും പറയുന്നു നീ അവിടെ നിൽക്കുക, നിൻ്റെ പട്ടം കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്, അവരെയും ബുദ്ധിമുട്ടിപ്പിക്കണ്ട എന്നൊക്കെ വിചാരിച്ചിട്ട് നിന്ന് പോകുന്നതെന്ന് അവർക്ക് അനിയനറിയാം.
ഉം. ഉം. ഉം.
പക്ഷെ എന്തുകൊണ്ടോ അവൻ കുറച്ചുകൂടി ബോൾഡാണ്, എന്നെ പോലെയല്ല അവൻ.
ഉം.
ഞാൻ ബോൾഡാണ്, പക്ഷെ ഇച്ചിരി സെൻസിറ്റീവാണ്.
അതായത് ഇല്ലെങ്കിൽ പത്ത് വർഷം നമ്മൾ അങ്ങനെ കളയില്ലല്ലോ.
ഇല്ലില്ല,
കളയില്ല മീൻസ് നമുക്ക് അന്നേ തീരുമാനം എടുക്കാമായിരുന്നു, ഇല്ല ഞാൻ കഷ്ടപ്പെട്ടാലും സിനിമയിലെ നിൽക്കോളം അന്നൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തതാണ്.
ആ അതെ അതെ.
ഈ
അപ്പം ആ പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഒരു മച്ചുറായിട്ടുള്ള ഡിസിഷൻ എടുക്കണം ഞാൻ.
ഉം.
അതിന് കുറച്ച് ടൈം വേണ്ടി വന്നു തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
കാരണം പെട്ടെന്ന് ഞാൻ പോണ്, ഞാൻ ഇറങ്ങുവാണ് എന്ന് പറഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ അതൊരു മച്ചുറായിട്ടുള്ള ഡിസിഷൻ ആണോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, ഒരിക്കലും പറയാൻ പറ്റില്ല.
ഉം, ഉം.
കാരണം ഞാൻ എടുക്കുന്ന ഡിസിഷൻ മച്ചുറായിരിക്കണം, ഞാൻ എടുക്കുന്ന ഡിസിഷനിൽ ഉറച്ചു നിൽക്കാൻ എനിക്ക് പറ്റണം.
ഉം.
അതുകൊണ്ട് അതെന്ത് സ്ട്രഗിൾ പുറത്തുനിന്ന് വന്നാലും എന്തൊക്കെ ഫേസ് ചെയ്യേണ്ടി വന്നാലും എനിക്ക് അതിൽ തന്നെ ഉറച്ചു നിൽക്കണം എന്നൊരു ബോധ്യം ഉണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒന്ന് ഉറപ്പിച്ചത്, ഡിസിഷൻ ഉറപ്പിച്ച് ഉറപ്പിച്ച് ഞാൻ ഇറങ്ങി.
ഉം, ഉം. ഉം.
ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം ചില പൊട്ടിത്തെറികൾ പോലെ ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
ഉം.
ഇപ്പോഴും പറയുന്നവരുണ്ട്. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ പറയുമ്പോൾ പറയുന്ന കസിൻസ് ഉണ്ട്, അത് തന്നെയാടാ നിനക്ക്, അതുകൊണ്ട് തന്നെയാണ് നിനക്ക് ഇങ്ങനെയൊക്കെ വന്നത്, ആ നീ രക്ഷപ്പെടാത്തത് അതുകൊണ്ടാണ്.
ഉം. നീ രക്ഷപ്പെടാത്തത്.
ഞാൻ പറഞ്ഞു okay, thank you so much, അത്രേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് അവരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല.
ഉം.
ഇപ്പോൾ അമ്മയും അനിയനെയൊക്കെ ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർ ഇത് എന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കുറേ സമയം എടുത്തു.
തീർച്ചയായും നമ്മളെ വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നിന്നിരിക്കുന്നവരെയും കൂടെ വേദനിപ്പിക്കാത്ത വ്യക്തി സ്വാതന്ത്ര്യം നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ.
ആ അതെ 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 അതെ
കാരണം നമ്മൾ സൊസൈറ്റിയിൽ ജീവിക്കുന്ന സോഷ്യൽ ഹ്യൂമൻ ബീയിങ് ആണ്. ഇല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം, പക്ഷെ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഭയങ്കര വലുതായിരിക്കും.
അതെ അതിപ്പോൾ ഈ പറയുന്നവർക്ക് അറിയത്തില്ല.
ഉം.
ഇപ്പം പറയുന്നവരെന്തെങ്കിലുമൊക്കെ അങ്ങ് പറഞ്ഞു വിടും.
ഉം.
പക്ഷേ ഇത് നമ്മൾ കേൾക്കുന്ന നമ്മുടെ ഉള്ളിൽ ചില സംഭവങ്ങളുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ വീട്ടുകാർ നമ്മളൊരു കാര്യം പാസ് ചെയ്യുമ്പോൾ എല്ലാവരും നിന്നെപ്പറ്റി അങ്ങനെയൊക്കെ പറയുന്നുണ്ട് പറഞ്ഞിട്ട് ചിലപ്പോൾ ഫോൺ കട്ട് ചെയ്യും.
ഉം. ഉം.
കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളുടെ ഉള്ളിൽ കിടന്നുള്ളൊരു ഒരു ഒരു പോരാട്ടമുണ്ട്, ഇതെങ്ങനെ ഞാനിതിനെ സ്ട്രഗിൾ ചെയ്യും. അങ്ങനെ ഇത് കൂടിക്കൂടി വന്നിട്ട് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എന്തിന് വെറുതെ ഇങ്ങനെ ഞാൻ ജീവിക്കുന്നത്, ഒരു ഐഡൻറ്റിറ്റി ഇല്ലാതെ ജീവിക്കുന്ന. സെമിനാരിൽ നിന്ന് പോന്നു, സെമിനാരിൽ നിന്ന് പോകുന്നുണ്ട്, അതിൻ്റെ കേൾക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ സിനിമ എന്ന് പറയുമ്പോൾ കുറേ കാര്യങ്ങൾ ചെല്ലുമ്പോൾ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ചെല്ലുമ്പം ഞാനൊരു തോൽവിയാണോ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട് ഞാൻ.
ഹേ.
പിന്നീട് പിന്നീട് പല കാര്യങ്ങളിലുമൊക്കെ ഞാൻ നമ്മളിങ്ങനെ വളരെ സെമിനാരിൽ നിന്ന് കിട്ടിയൊരു ഫോർമേഷൻ അതാ, വളരെ ശാന്തനായിരുന്നിട്ട് നമ്മൾ ചിന്തിക്കുന്ന സമയത്തൊക്കെ ചില ഇൻസൈറ്റ് നമുക്ക് കിട്ടും.
ഉം. ഉം.
സോ ഞാൻ ചിന്തിച്ച് കഴിഞ്ഞപ്പോൾ നോക്കി, ഞാൻ ഇത്ര എത്തിയില്ലേ, അവിടെ നിന്ന് ഇറങ്ങിയിട്ട് സ്ട്രഗിൾ ചെയ്തിട്ട് ഞാൻ സെമിനാരിൽ നിന്ന് ഇറങ്ങിയ ദിവസവും പിന്നിട്ട് ഒരാഴ്ച ഞാൻ പിന്നിട്ടില്ലേ, ഇനിയും കുറേ ആഴ്ചകൾ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റും.
ഉം. ഉം. ഉം.
സോ എനിക്ക് എന്നെ അറിയാം, ഇത്രയും വർഷമായിട്ട് എനിക്ക് എന്നെ അറിയാം, ഇത് കൂടുതൽ എന്നെ വേറെ ആർക്കും അറിയത്തില്ലല്ലോ. സോ എന്നെ അറിയാവുന്ന എന്നെ കൊണ്ട് മുമ്പോട്ട് പോകാം. കാരണം ഞാൻ പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഞാൻ എൻ്റെ തന്നെ ഒരു ഫേക്കാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ചിരിക്കുമ്പോൾ ഞാൻ അങ്ങ് ചിരിച്ച് കാണിക്കും, പക്ഷെ ഉള്ളിൽ നടക്കുന്ന ഒരു സംഭവമുണ്ട്. അത് ചിലപ്പോൾ നമ്മൾ ഒരാളോട് പറയുമ്പോൾ അത് കേൾക്കണമെന്നില്ല, എന്നാൽ കേൾക്കുന്ന വളരെ കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ.
അല്ല, കേൾക്കുന്നവർക്ക് മനസ്സിലാവണമെന്നില്ല.
ആ അത് മനസ്സിലാവണമെന്നില്ല. ഇപ്പം മനസ്സിലായെങ്കിൽ തന്നെ അവരവരുടെ രീതിയിലേ അതിനെ വ്യാഖ്യാനിക്കൂ.
തീർച്ചയായും.
ഇത് മൂന്നാമതൊരാളോട് രണ്ടാമതൊരാളോട് പറയുമ്പം അവരവരുടെ രീതിയിൽ ചില കറികൾക്ക് ഇച്ചിരി ഉപ്പും കൂടെ ഇടാം എന്നുള്ള രീതിയിൽ അവരതിനെ അവതരിപ്പിക്കുന്നുള്ളൂ.
ഉം.
പക്ഷേ എന്നാൽ വളരെ കേൾക്കുന്ന നമ്മളെ മനസ്സിലാക്കുന്ന ഫ്രണ്ട്സും ഉണ്ട്, റിലേറ്റീവ്സും ഉണ്ട്. പക്ഷേ ഇവരൊക്കെ ഈ ഒരു സമയത്താണ് വരുന്നത്.
ഉം.
അതായത് അവനിങ്ങനെ അവന് അവൻ ആ ഒരു വഴിയെ പോകുന്നുണ്ട്, അവന് കുറച്ച് ചാൻസൊക്കെ കിട്ടുന്നുണ്ട് എന്നൊക്കെ ഇത് പറയുന്നവരുണ്ട്.
തിരുവസ്ത്രം ഊരുന്ന ഇടുന്നത് നിങ്ങൾക്ക് വലിയ ആ, ചടങ്ങാണ്.
അതെ അതെ
അപ്പോൾ ഊരുക എന്നുള്ളപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് പറഞ്ഞാൽ മതിയോ?
പിന്നെ എന്തൊക്കെയാണ് പ്രൊസീജിയർ?
അല്ല, ഡയറക്റ്റായിട്ട് പറയുക, കാരണങ്ങൾ ബോധിപ്പിക്കുക, ആ, എന്താണ് എന്തുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അവരത് ഇപ്പം അച്ഛന്മാർക്കത് മനസ്സിലായി കഴിഞ്ഞാൽ ഇപ്പം ഇവൻ ജെന്യൂൻ ആയിട്ടുള്ള റീസൺ തന്നെയാണ്. ചിലർ ഒളിച്ചോടാൻ വേണ്ടി, ഇപ്പോൾ ദൈവവിളി ഉണ്ടായിട്ടും ഇപ്പോൾ അവർക്ക് ചിലപ്പോൾ പ്രീസ്റ്റ്ഹുഡ് ആയിരിക്കും അവരുടെ ഉള്ളിൽ, പക്ഷേ ചില സംശയങ്ങൾ കാരണം പോകുന്നവരുണ്ട്. അങ്ങനെ പോയിട്ട് തിരിച്ചു വന്ന അച്ഛന്മാരായിട്ടുള്ളവരും ഉണ്ട്. നല്ല രീതിയിൽ നല്ല വിശുദ്ധരായിട്ടുള്ള അച്ഛന്മാരായിട്ട് ജീവിക്കുന്നവരുണ്ട്. എല്ലാവരുമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ വളരെ കുറച്ച്, ഇപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് പേരുണ്ട്. എൻ്റെ ഏറ്റവും വലിയ സുഹൃത്തുക്കൾ അച്ഛന്മാരൊക്കെ തന്നെയാണ്. സോ ഈ സമയത്ത് നമ്മൾ അവരെ പറയുക, കാരണം എനിക്കിതല്ല എൻ്റെ വഴി. സോ ഞാനിങ്ങനെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന വിശ്വാസികൾക്ക് ബുദ്ധിമുട്ടാണ്, അത് സഭയ്ക്ക് ബുദ്ധിമുട്ടാണ്, എനിക്ക് തന്നെ ബുദ്ധിമുട്ടാണ്.
ഓക്കെ.
സോ അപ്പോൾ അത് അങ്ങനെ പറയുക, പോരുക.
ബൈബിളിലല്ലേ തന്നെത്താൻ നഷ്ടപ്പെട്ടിട്ട് നീ എന്ത് എന്ന് നഷ്ടപ്പെട്ടിട്ട്
ആ നിന്നെ തന്നെ നഷ്ടപ്പെടുത്തിയിട്ട് നീ എന്ത് നേടാനാണെന്നാണ്.
ആ അല്ലേ, അങ്ങനെ അങ്ങനെ ഒരെണ്ണമില്ലേ ബൈബിളിലൊരു വാചകമുണ്ട്, അവന് തൻ നിന്നെ തന്നെ നഷ്ടപ്പെടുത്തിയിട്ട് നീ എന്തിനു ജീവിക്കും.
ആ അതെ, ആ എന്ത് നേടാൻ കഴിയും? ആ അതെ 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 എന്ത് എന്ത് നേടാൻ കഴിയും? ഒന്നും നേടാൻ കഴിയില്ല.
ആ ആ
കാരണം നമ്മൾ അതും അതൊക്കെ ഒരു ഇപ്പം ബൈബിൾ എല്ലാ കാര്യങ്ങളും ബൈബിളിൽ പറഞ്ഞിട്ട് ഇതും പറഞ്ഞിട്ടുണ്ട്. അതായത് നീ എന്തിനാ നിന്നെ നഷ്ടപ്പെടുത്തുന്നത്? നിൻ്റെ ഇഷ്ടങ്ങൾ എന്താണ്, നിൻ്റെ ഉള്ളിൽ എന്താണോ അതേ നിൻ്റെ ഉള്ളിൽ നിന്ന്, ഹൃദയത്തിൽ എന്താണോ ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ് അതരെ സംസാരിക്കുന്നത്.
ഉം. ഉം. ഓ ആ.
ഞാൻ അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ സിനിമയാണ് സംസാരിച്ചിട്ടുണ്ടിരുന്നത്, കാരണം എൻ്റെ ഹൃദയത്തിൽ അതേ ഉള്ളൂ.